Hello family, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സൗദിയിൽ വുമൺസിന് പർദ്ദ നിർബന്ധമാണോ അല്ലയോ എന്നുള്ളതാണ്. അതിന് മുന്നായിട്ട് ഞാനൊരു ഡിസ്ക്ലൈമർ പറയാം. എൻ്റെ ഫേസിൽ ഇപ്പോൾ ഒരു കുത്തും കോമയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ക്യാമറയ്ക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാണ്ട് നമുക്ക് ടോപ്പിക്കിലേക്ക് ഫോക്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പർദ്ദയാണ്. പർദ്ദ നിർബന്ധമാണോ അല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാനിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും അത് യൂസ്ഫുള്ളൊക്കെ ആവും. പിന്നെ തെറ്റിദ്ധാരണ ഉള്ള ആൾക്കാർക്കാണെങ്കിലും അത് കുറച്ച് സെറ്റാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ടോപ്പിക്ക് ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലാസ്റ്റ് ടൈം ഞാൻ തുടരും സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്ത്, ഉനൈസ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പർദ്ദ ധരിക്കാണ്ടാണ് ഉനൈസയിൽ പോയത്. സോ എൻ്റെ വ്ളോഗിന് ഞാൻ ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത് പർദ്ദ ധരിക്കാതെ ഒരു ദിവസം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സൗദിയിൽ തന്നെയാണോ ജീവിക്കുന്നത്, സൗദിയിൽ ഇപ്പം എന്താ പർദ്ദ ധരിക്കാറില്ല, പർദ്ദയുടെ ആവശ്യമില്ല, അങ്ങനെ റൂളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്താ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇന്ന് സൈഡിൽ നിന്ന് കരയുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതവിടെ നിന്ന് കരഞ്ഞോട്ടെ. ഞാൻ ഫോക്കസ് ചെയ്യുന്നത് അങ്ങനെ സൗദിയിൽ റൂളില്ല, ഇപ്പോൾ പർദ്ദ ധരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേർ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ പോലെയാണ് ഞാൻ ഈ വീഡിയോ കൂടിയും ചെയ്യുന്നത്. ആക്ച്വലി 2019 തൊട്ട് ഫോറിനേഴ്സിന് സൗദിയിൽ പർദ്ദ നിർബന്ധമല്ല. പർദ്ദ, ഹിജാബ് ഇത് ധരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും വെയർ ചെയ്യാൻ പാടില്ല. അത് വുമൺസിന് മാത്രമല്ല, മെൻസിനും ബാധകമാണ്. അവർക്ക് ഷോർട്ട്സോ കാര്യങ്ങളൊന്നും വെയർ ചെയ്യാൻ പാടില്ല. റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് മെൻസിനും വെയർ ചെയ്യാൻ പാടില്ല. ഇനി ഞാൻ എൻ്റെ ആ ക്യാപ്ഷൻ്റെ ക്ലാരിഫിക്കേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടു എന്നുള്ളതിൻ്റെ. 2020-ലാണ് ഞാനിവിടെ ലാൻഡായത്, കൊറോണ ടൈമിലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2025, almost 4.5 years ഞാനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്, അത്രയും ലോങ് പോണ സമയത്ത് അബായ യൂസ് ചെയ്യാണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം. ആൻഡ് റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമി ചേച്ചി അന്ന് എന്താ സ്ലീവ്ലെസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ സ്ലീവ്ലെസ് ഇട്ടണ്ട, എന്തിനാണ് വെറുതെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചേച്ചി അബായ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ജീൻസും ടോപ്പാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം അങ്ങനെ പോയത്. ഓക്കെ, ഇവിടെ ആണെങ്കിൽ പോലും ഇപ്പോഴാണെങ്കിലും ഞാൻ ലാസ്റ്റ് വ്ളോഗ് ഒരു 5 റിയൽ ഷോപ്പിൽ പോയതിൻ്റെയും കാര്യങ്ങളൊക്കെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലാണെങ്കിലും ഞങ്ങൾ അബായ വെയർ ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾ അബായ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. വന്ന ടൈമിൽ ഫുള്ളായിട്ട് കവർ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ മാസ്ക് മാത്രമേ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മാസ്ക് യൂസ് ചെയ്യാണ്ട് അല്ലെങ്കിൽ ഷോൾ വെറുതെ ഇട്ടിട്ടും പോകുന്നുണ്ട്.
അപ്പോൾ ആ ചേഞ്ചസ് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ സിറ്റിയിലുള്ള പോലെ പെട്ടെന്ന് ഈ ചേഞ്ചസ് ഇവിടെ വരത്തില്ല. ഇതെന്ന് പറയുന്നത് ഒരു വില്ലേജ് ഏരിയ ആണ്. ആക്ച്വലി ഒരു ഓണക്കേറ മൂലയാണ്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടെ ഒരു മാളില്ല, സൂപ്പർ മാർക്കറ്റ് ഒരെണ്ണമുണ്ട്, പിന്നെ മലയാളിക്കട 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളത് സാധനങ്ങൾ വാങ്ങും, പച്ചക്കറി എന്തെങ്കിലും വാങ്ങുന്നു, അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നു എന്നല്ലാണ്ട് ഞങ്ങൾക്ക് എന്താ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു സംഭവം ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഏരിയ ആണിത്. ഇവിടെ ഒരു ചെറിയ ഹോസ്പിറ്റലുണ്ട്, ഒരു ഡിസ്പെൻസറി ഉണ്ട്. അവിടെയുള്ള നോൺ സൗദി സ്റ്റാഫ്സ് എന്ന് പറയുന്ന ഞങ്ങളാണ്. മലയാളീസ് ഉണ്ട്, തമിഴുണ്ട്, ഇന്തോനേഷ്യൻ സ്റ്റാഫ്സ് ഉണ്ട്, ഫിലിപ്പിനോസ് ഉണ്ട്. അപ്പോൾ അവരാണ്. അപ്പോൾ ഇവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും അബായ വെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചേഞ്ചസ് വന്നിട്ട് ഇപ്പോൾ എന്താ ഈ ഫുള്ളായിട്ട് കവർ ചെയ്യും കാര്യങ്ങളൊന്നുമില്ല, അതിപ്പോൾ ചേഞ്ച് ആയി തുടങ്ങി. ഇപ്പോൾ ക്ലസ്റ്ററിനാണെങ്കിൽ തന്നെ ഞങ്ങളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ പോയി കാണാം. ഓക്കെ, ഞങ്ങളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ചേഞ്ചായി. ഞങ്ങൾക്ക് ഇപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്യുകയോ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ക്യാപ്പാണ് ഇടേണ്ടത്. അപ്പോൾ അവരും കുറേ കുറേ മാറ്റങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ജീൻസും ടോപ്പൊക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇത്തിരി റിവീലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് സിറ്റിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അത് ശ്രദ്ധിക്കില്ലായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവർ നോർമലായിട്ട് എല്ലാ ദിവസവും കാണുന്ന ഒരു സംഭവമായിരിക്കും. പക്ഷേ ഒരു വില്ലേജ് ഏരിയയിൽ അങ്ങനെ ഒരു സംഭവം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുമ്പുറത്ത് അങ്ങനെ ഒരു സംഭവം ഇട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും, ആ അവള് കണ്ടില്ലേ എന്നുള്ളൊരു മട്ടായിരിക്കും. സെയിം സംഭവം തന്നെയാണ്, നമ്മളൊരു വില്ലേജ് ഏരിയ ആണത്. അവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ വന്നിട്ട് ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഞങ്ങളിങ്ങനെയാണ് വെയർ ചെയ്യാറ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഡേ വന്നിട്ട് അവരുടെ കൾച്ചറും കാര്യങ്ങളൊക്കെ ഉടയ്ക്കണ പോലെ ഒന്നും എന്താ ചെയ്യാൻ പാടില്ല. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അവരെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സോ അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോഴും റിവീലിംഗ് ആയുള്ള ഡ്രസ്സോ കാര്യങ്ങളൊന്നും നമ്മൾ വെയർ ചെയ്യുന്നില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മാക്സിമം അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ സിറ്റിയിലുള്ള പോലെയല്ല വില്ലേജിൽ ഇപ്പോഴും അബായ വെയർ ചെയ്യുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അബായ നോർമലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കാഷ്വൽ ഡ്രസ്സ് ഇട്ട് വെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ സ്റ്റിൽ ഞങ്ങൾക്ക് ഇവരുടെ കൾച്ചറും അല്ലെങ്കിൽ ഇവരുടെ കസ്റ്റംസും കാര്യങ്ങളും കസ്റ്റം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇത്തിരി റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണ കാരണമാണ് എന്താ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ, അത്രയേ ഉള്ളൂ. അപ്പോൾ കമൻസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സൗദിയിൽ എന്താ പർദ്ദയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നോർമലി അത് എന്താ നിയമം ഇല്ല, ഫോറിനേഴ്സിന് പർദ്ദ വെയർ ചെയ്യണ്ട. പക്ഷേ ഇവിടെ ഞങ്ങൾ ചെറിയ വില്ലേജും കാര്യങ്ങളൊക്കെ ആയ കാരണം അവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. എന്താ അവരുടെ ഒരു ബിലീഫും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഇപ്പോഴേ തച്ചുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ നമ്മൾ നമ്മളിവിടെ ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ജോലി ചെയ്യുക, നമുക്ക് ഇത്തിരി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇപ്പോൾ സിനിമയ്ക്ക് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്ക് പോവുക. 200 കിലോമീറ്ററൊക്കെ താണ്ടിയിട്ടാണ് ഞങ്ങൾ സിനിമയൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ അപ്പോൾ അതായിരുന്നു നമ്മുടെ ടോപ്പിക്ക്, സൗദിയിൽ പർദ്ദ നിർബന്ധമാണോ അല്ലേ എന്നുള്ളത്. പർദ്ദ നിർബന്ധമല്ല, റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സോ യൂസ് ചെയ്യേണ്ടിയിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വേറെ എന്തെങ്കിലും കുറിച്ച് അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻക്വയറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. പ്രൊഫൈലിൽ ഇൻസ്റ്റാഗ്രാം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ശരി കേട്ടോ.